ഇത്രയധികം എന്താ പറയുക, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുന്ന
ഒരു പൈപ്പ് ഉണ്ട്, വെള്ളം ഉണ്ടാവണേ ദൈവമേ. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാടിന്റെ ഒച്ച കേൾക്കാം. കേൾപ്പിച്ചുതരാം,
നല്ല രസമുണ്ടല്ലേ? ഫുള്ളൊരു നല്ലൊരു ഒച്ചല്ലേ?
എന്തായിരിക്കും കേൾപ്പിക്കട്ടെ. ചീവീട് പോയി.
എന്താ ജാമ്പയ്ക്ക് എത്ര?
ചാമ്പയ്ക്ക ഇരുപത് രൂപയേ ഉള്ളൂ.
എന്ത് ഉപ്പിലിട്ടതാണോ?
ഉപ്പിലിട്ടില്ല, ഉപ്പും മുളക് പൊടി ഇട്ട് തരാം, എടുത്താ.
ആ
രക്ഷയില്ല, ഈ ചൂടത്തൊക്കെ എടുക്കുന്നവരെ സമ്മതിക്കണം.
പാടാണ്. അതെ.
ദേ ദേ നിന്റെ ഫ്രണ്ട് ഇരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ തെന്മലയിലാണ്. തെന്മലയിലെ Leisure സോണിന്റെ അടുത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അറിയാലോ, തെന്മലയിൽ കാണാൻ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. അപ്പം ഒരു ദിവസം തന്നെ എടുക്കും കണ്ടു തീരുക. നമ്മൾ ഇതിന്റെ മുന്നത്തെ ഒരു video നിങ്ങൾ കണ്ടു കാണും. കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അതെ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്കിനി സമയം കളയേണ്ട വിശേഷങ്ങൾ ഓരോന്നായിട്ട് കണ്ടാലോ. അപ്പൊ ഇതാണ് നമ്മുടെ Leisure സോൺ കേട്ടോ. Thenmala എക്കോ ടൂറിസത്തിന്റെ Leisure സോണിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ എൻട്രൻസ് വരുന്നത്. അപ്പൊ ഇവിടെ ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് സൈഡിലായിട്ടും ഈ പറഞ്ഞ പോലെ ചെടികളൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ കയറി വരുന്നത് കേട്ടോ. കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പോകേണ്ടത് ഇതാ ഇതുവഴിയാണ്. ഇതുവഴി നമ്മൾ കുറച്ച് Leisure സോണിൽ പോയി കുറെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണം നമ്മൾ കറങ്ങി തിരിഞ്ഞാണ് ഈ വഴിയിലൂടെ നമ്മൾ വരുന്നത്. എക്സിറ്റ് ആണ് ഈ വഴി.
അപ്പോൾ അജിലൻ ചേട്ടനാണ് നമുക്ക് ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോഴേ ഈ പാലമാണ്. എത്ര മണിക്ക് ഓപ്പൺ ആവും?
ഒമ്പത് മണി.
ഒമ്പത് മണി. ഒമ്പത് മണി തൊട്ട് അഞ്ചര വരെ.
അപ്പം നമ്മൾ നടക്കുന്ന വഴികളെല്ലാം ഫുൾ കാടിൻ്റെ നടുവിലൂടെ ആ ചീവീടിൻ്റെ സൗണ്ടും എല്ലാം കൂടെ ആയിട്ട് ശരിക്കും ഒരു കാട്ടിൽ കൂടെ നടക്കുന്ന ഒരു ഫീലിംഗാണ്. പിന്നെ ഇവിടെയൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കുറേ സ്ഥലങ്ങളുണ്ട്.
പിന്നെ ഇവിടെ പറഞ്ഞ കാര്യം കണ്ടോ, നമ്മുടെ ബയോഡൈവേഴ്സിറ്റിക്കുള്ള ത്രെറ്റ്സ് എന്ന് പറയുന്നത് കാട്ടുതീ, മൃഗങ്ങളെ കൊല്ലുന്നത്, ഡീഫോറസ്റ്റേഷൻ, ഇനി മണ്ണ് മാന്തൽ, പിന്നെ അനധികൃത മണൽ വാരൽ.
ത്രെറ്റ്സ് ടു ബയോഡൈവേഴ്സിറ്റി, പോച്ചിങ്, അതെ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ കാടിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമല്ലോ, അത് നമ്മുടെയും കൂടെ കടമയല്ലേ. ഇതെന്ന് പറഞ്ഞാൽ ബേസിക്കലി Leisure സോണാണ്. ഇവിടെ നമുക്ക് കുറച്ച് നടക്കാനും കുറച്ച് ആ ഒരു കാടിൻ്റെ വൈബൊക്കെ ആസ്വദിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ദേ ഇവിടെ ഒരാളിരിപ്പുണ്ട്.
റിയൽ ലൈഫ് പോലെ തോന്നില്ലേ? അടിപൊളി.
ഞാൻ വിചാരിച്ചു ശരിക്കും ഒരാളിരിക്കുന്ന പോലെ. അടിപൊളി. മാത്രമല്ല ഈ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്.
പോലെ ഡീറ്റെയിൽസ്, തെങ്ങിൻ്റെ വരെ കുറേ കാര്യങ്ങൾ നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇവിടെ.
അതെ, ഇത് ആവശ്യമുള്ളവർക്ക് പോസ് ചെയ്ത് വായിച്ചു നോക്കാവുന്നതാണ്. കുറേ നടക്കാറുണ്ട്. Leisure സോണല്ലേ, ഓരോ കാഴ്ചകളും കണ്ട്. Thenmala ഡാം ഇതിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പം അതിൻ്റെ അടുത്ത് വരെ നമ്മൾ പോകുന്നുണ്ട്.
ഇത് പണ്ടത്തെ ക്രഷറാണോ?
ആ അതെ.
കൽമട
ഈ ഡാം പണിഞ്ഞ സമയത്ത് ഈ പാറയും മെറ്റിലൊക്കെ കൊണ്ടുവരാനായിട്ട് പാടായിരുന്നു.
ആ
അപ്പം ഇത് വന്നിട്ട് ഈ താഴെ വണ്ടി ഇട്ടിട്ട് ഇവർ ഇവിടുന്ന് ലോഡിങ്ങനെ അടിക്കുമായിരുന്നു.
ഓ ഇറക്കി വിടും. ആ
ഓ
മെറ്റിലും സിമെൻറ്റും എല്ലാം കൂടി ഇവിടുന്ന് അടിച്ച് ഓരോ ഓരോ അറകളാക്കിയിട്ട് അവിടുന്ന് പിന്നെ ലോറിയിൽ കയറ്റി അങ്ങനെയായിരുന്നു പണി.
ഓ താഴെ ലോറി വരും.
ആ താഴെ അവിടെ നമുക്ക് താഴെ ഇറങ്ങുമ്പോൾ കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ,
അവിടെ ഇങ്ങനെ ഈ ഓരോ അറകളുടെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ ലോറി കയറ്റിയിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങനെ മണലും സിമെൻറ്റും എല്ലാം കൂടി താഴോട്ട്.
ഓപ്പണിംഗ് ആണ്. ആ
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ശില്പോദ്യാനം.
അപ്പൊ ഇതുവഴി കയറണം. വെറൈറ്റി ആയിട്ടൊരു ഡൈനോസർ ദേ പണ്ട് ഈ ജുറാസിക് പാർക്കിലൊക്കെ കാണുന്ന പോലത്തെ. എഴുപത് രൂപയേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇത്രയധികം എന്താ പറയുക ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുന്ന വേറെ എവിടെയില്ല. അപ്പൊ എന്തായാലും മിസ് ചെയ്യും. ഇവിടെ ഉള്ള ഒരു ടൈപ്പ് പക്ഷിയാണിത്.
ഇത് ബേർഡ് വാച്ചിങ് ഏരിയയും കൂടെയാണ്. ബേർഡ് വാച്ചിങ്ങിന് പ്രത്യേക സമയമൊന്നും ഇല്ലല്ലോ അല്ലേ? സീസണൊന്നും ഇല്ലല്ലോ. ഏത് സമയത്താണല്ലോ ഉള്ളത് കാണാമല്ലേ?
ആ അതെ.
ഡൈനോസർ
ശരിക്കും വലിയവരെക്കാളും കുട്ടികൾക്കായിരിക്കും അത് കുറച്ചും കൂടി എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ഇവിടെ ഒരു സ്ഥലമുണ്ടല്ലേ,
ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം.
കാട്ടിലോട്ട് നോക്കിയിരുന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും.
അതെ
ഇപ്പം നമ്മുടെ ലക്ക് പോലെ ഇരിക്കും ഓരോ ബേർഡ്സിനെ കാണുന്നതും.
അതെ. ഇത് കണ്ടോ ഒരു മരം, ഇതിൻ്റെ വേര് കണ്ടോ, നല്ല രസമുണ്ട്. ഓക്കെ, അടിപൊളിയൊരു മരമാണ്. ഓ ശരിക്കും പൊക്കമുണ്ട്.
തിരക്ക് വരുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ടൈമിലാണ്.
ഓ
എല്ലാ ദിവസവും
എല്ലാ ദിവസവും ഓപ്പണാണ്. സാറ്റർഡേ സൺഡേ ആണ് നല്ല തിരക്ക് വരുന്ന ടൈം.
രക്ഷയില്ല. ഈ ചൂടത്തൊക്കെ എടുക്കുന്നവരെ സമ്മതിക്കണം.
പാടാണ്. അതെ, അത് ഇപ്പം നട്ടുച്ചയാണ്, ഏകദേശം ഒരു പന്ത്രണ്ടര തലയ്ക്ക് മേലെ സൂര്യൻ നിൽക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ട്രാവൽ വ്ളോഗ് നല്ല പാടാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് പോകുമ്പോൾ തന്നെ നമുക്ക് കുറേ പനി പിടിക്കും. പിന്നെ കുറച്ച് നേരം നമ്മൾ ഡൗൺ ആയിരിക്കും. പിന്നെ
നല്ല കാറ്റ്. ഓ അടിപൊളി. താഴോട്ട് ഇറങ്ങുന്ന
മേലോട്ട് വരാം. ആ, ഇതാണ് നമ്മുടെ ബുദ്ധൻ, ബ്യൂട്ടി ഓഫ് the soul എന്നുള്ള മെസ്സേജാണിത് നമുക്ക് തരുന്നത്.
ആത്മസ ബുദ്ധ.
ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് എന്താ പറയുക, ഇപ്പം നമ്മൾ ടയർഡ് ആണെങ്കിലും അത്ര നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. കാരണം കുറച്ചൊന്ന് നടക്കുമ്പോഴത്തേക്ക് നമ്മളത് ബാക്ക് ടു നോർമൽ ആവുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയധികം ചെടികളും
നമ്മളിങ്ങനെ വന്നിട്ട്
ഉണ്ട്, അപ്പൊ റിഫ്രഷ് ആവും. അത് ആ ഓക്സിജൻ കണ്ടന്റ് ഇത്രയും ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഇത് വരുന്നത്. പൊല്യൂട്ടഡ് അല്ലല്ലോ, നല്ല ഫ്രഷ് എയർ അല്ലേ. അപ്പൊ അതിൻ്റെ ഒരു ഗുണം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഈ സിറ്റിയിൽ നിന്നും ഈ പൊല്യൂഷനിൽ നിന്നൊക്കെ മാറി കുറച്ച് സമയം നമുക്ക് ഫാമിലിയോടൊപ്പം വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഓഫ് കോഴ്സ് thenmala എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും ഞാൻ ഒന്നും കൂടെ അതിൻ്റെ ഒരു ഗുണങ്ങൾ പറയുകയാണ്. പിന്നെ ഇരിക്കാനായിട്ട് പ്രത്യേകം സ്ഥലങ്ങൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം കയ്യിലെടുത്ത് കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ ടെൻഷനൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ നടക്കാനും കുറച്ച് തയ്യാറായിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ആ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഒരു റെസ്റ്റ് റൂം. നമുക്ക് ആവശ്യമുള്ള നേരെ ഇവിടെ ഇരിക്കാം, ഫുഡൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം.
ഇതാണ് നമ്മുടെ കല്ലട ഡാം. ഇതല്ലേ കല്ലടയല്ലേ? നമ്മുടെ ഡാമിൻ്റെ ഇച്ചിരി അടുത്തോട്ട് പോവാണ്.
പക്ഷെ ഇവിടെ നിന്ന് നടക്കാൻ കുഴപ്പമില്ല കേട്ടോ, അവിടെയൊക്കെ നല്ല അടിപൊളിയാണ്.
ആ ആ ഒരു കൊരങ്ങ ഇരിപ്പുണ്ട്.
ആരെ?
ഒരു കൊരങ്ങനും കുഞ്ഞും കൂടി ഇരിപ്പുണ്ട്.
ആ അതായിരിക്കുന്നു. ഹലോ,
ഉണ്ടോ? ശല്യപ്പെടുത്തുന്നില്ല. അങ്ങനെ നമ്മൾ കല്ലട ഡാം, പിന്നെ പരപ്പാർ ഡാം, പിന്നെ thenmala ഡാം എന്നൊക്കെ അറിയപ്പെടുന്ന ഡാമാണിത്. ഇതാണ് ഇതിൻ്റെ, നമ്മൾ അവിടെയാണ് തൂക്കുപാലം. അപ്പം അങ്ങോട്ട് അങ്ങോട്ട് പോവാം. നല്ല അടിപൊളി നാച്ചുറൽ, ആ അടിപൊളി
വിദേശത്തൊക്കെ കാണുന്ന പോലത്തെ ഒരു ഇവിടെ കുറച്ചു നേരം വേണമെങ്കിലും നമുക്ക് ഇരിക്കാം, എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം, കുറച്ചൊന്നല്ല. നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വളരെ അടുത്ത്, ആ അപ്പൊ വളരെ അടുത്ത് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് രസിച്ച് കുറച്ച് സമയം ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണിത്.
ഫുള്ളൊരു തണലാണ്. ആ കുളക്കോഴിയല്ലേ അത്? കുളക്കോഴി ചില്ലടിക്കുന്നു, വെയിലടിച്ച് വെയിലൊക്കെ കൊണ്ട് ഉണ്ടോ? നടുക്കാണോ ഇരിക്കുന്നത്?
വളരെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. പൊളിയല്ലേ? ഇനി നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അവിടെ ഈ പറഞ്ഞ പോലെ തൂക്കുപാലമുണ്ട്. നമുക്ക് അതിലും കൂടെ കയറി അവിടത്തെയും കൂടെ കാഴ്ചകൾ കാണാം. വാ. ഇതുവഴി ഒരു മരത്തിന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ പോവാണ്. ആ ഡാമിന്റെ പല ഏരിയയിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ.
ആ കുരങ്ങൻ നമ്മളെ പുറകെ വരുക.
നമ്മളെ കണ്ടുകൊണ്ട് ഒരാൾ വരുന്നുണ്ട്. ആ സെയിം കുരങ്ങ് തന്നെയല്ലേ?
ആ സെയിം സെയിം.
ആ
പക്ഷേ ഒന്നുമില്ലല്ലോ കയ്യിൽ കൊടുക്കാൻ.
ഉപദ്രവിക്കുവോ? ഓക്കെ, അവിടുന്ന് വന്ന് ഇവിടെ റെസ്റ്റ് എടുക്കുവാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വന്ന വഴികളിലെല്ലാം സൈഡിലായിട്ട് നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഈ ഒരു നടപ്പാതയും അതുപോലെ തന്നെ ഈ ഒരു ഇതുമാണ് കേട്ടോ. ഈ ഒരു എന്താ പറയാ വെള്ളത്തിന്റെ ആ ഒരു ഒഴുക്കും. വൈകിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ സമയം ഇങ്ങനെ സംസാരിച്ച് നടക്കാൻ പറ്റും. നമ്മൾ മുന്നേ കണ്ട ആ അമ്മയും കുരങ്ങും നമ്മുടെ ഒപ്പം തന്നെ നടന്ന് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുവാണ്. പക്ഷെ അടുത്തോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കണം. ഒരു
അല്ല രണ്ടും,
രണ്ട് കുഞ്ഞുമക്കളും അച്ഛനും അമ്മയും.
ആ അല്ല രണ്ട് കുഞ്ഞുമക്കളും രണ്ടമ്മമാരും.
ഓ രണ്ടമ്മമാര്, സോറി. അപ്പൊ എൻജോയ്, ബൈ ബൈ.
ബൈ. അപ്പൊ അജിലിനാണ് ഞങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞത്. അജിലിന് ആവശ്യമുണ്ട്, അജിലും പോവാണ്. പിന്നെ കുഴപ്പമില്ല, നമ്മൾ നെക്സ്റ്റ് ഇനി ജംഗിൾ സഫാരിക്കും ബാക്കിയുള്ള കാര്യത്തിനും കാരണം അപ്പോൾ കാണാം. ഒരു പൈപ്പ് ഉണ്ട്, വെള്ളം ഉണ്ടാവണേ ദൈവമേ. നേരത്തെ കണ്ട ക്രഷറല്ലേ, അതിൻ്റെ താഴെ ഇവിടെ നിന്നാണ് ലോറികളിൽ വന്ന് സാധനം എടുത്തുകൊണ്ടിരുന്നത്.
ടയേർഡായി. അപ്പൊ നമ്മളൊരു ഒരു വെള്ളമില്ലാതെ ഒരു ഇഞ്ച് നടക്കാൻ വയ്യ കേട്ടോ, ആ സ്ഥിതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് അതെ നമ്മളപ്പം ഇനി ഒരു സോഡാ നാരങ്ങകളൊക്കെ കുടിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് കുറച്ച് കാഴ്ചകളൂടെ കണ്ടിട്ട് നമുക്ക് video അവസാനിപ്പിക്കാം അല്ലേ?
ഫുൾ ടയേർഡായി. ആ ആ അപ്പം നമ്മൾ ഏകദേശം Leisure സോണിൻ്റെ അവസാനം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഹൈലൈറ്റ്, രണ്ടാമത്തെ ഹൈലൈറ്റ്, ആദ്യം നമുക്ക് ഡാമാണ്, രണ്ടാമത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തൂക്കുപാലം. നമുക്ക് അങ്ങോട്ട് പോകാം.
നട്ടുച്ചയാണ്, നല്ല വെയിലാണ്.
അതെ, ഫുൾ ചുട്ടു പഴുത്ത് കിടക്കുവാണ്. പക്ഷെ എന്നാലും
ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അവിടെ സോഡ നാരങ്ങ കിട്ടും, ഇരുപത്തഞ്ച് രൂപ ഉള്ള ഒരെണ്ണം.
അതെ,
പക്ഷേ ഈ ചൂടത്ത് അടിപൊളി.
ഇപ്പൊ തന്നെ ഞങ്ങൾ രണ്ട് ഗ്ലാസ് അകത്താക്കി ഇരിക്കുവാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോ പിടിച്ചു നിൽക്കണമെങ്കിൽ പിന്നെ രണ്ട് ഗ്ലാസ് കുടിക്കേണ്ടി വരും.
ഒരേ സമയം അഞ്ച് പേര് മാത്രം.
ഓക്കെ, അത് നമ്മളിവിടെ കയറുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ഇവിടെ ഒരേ സമയം അഞ്ചു പേർക്ക് മാത്രമേ ഇവിടെ കയറാൻ പറ്റുള്ളൂ. കാരണം ഏ ഇവിടെ ഒരാൾ കളിക്കുന്നുണ്ട്, ഭയങ്കര കളി. ഇതുങ്ങൾ നമ്മളെ ആക്രമിക്കാതെ നോക്കിക്കോണം കേട്ടോ.
ആ സേഫ് ആണെന്ന് തോന്നുന്നു, സേഫ് ആണെന്ന് തോന്നുന്നു കേട്ടോ. കുഴപ്പമില്ല, ഫുള്ള് തടിയുടെയാണ്. ഓ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഇതിന്റെ നടുക്ക് വരുമ്പോ. അടിപൊളി കാറ്റും. ഒരാള് ഒരാള് ദേ അവിടെ പേടിച്ച് നിൽക്കുകയാണ്. കുരങ്ങനെ കണ്ടത് വരുന്നില്ല. പക്ഷേ ആ പേടിയാണെങ്കിൽ വേണ്ട. അപ്പം പക്ഷേ ഇത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഏകദേശം ഒത്ത് നടുക്കെത്തിയിട്ടുണ്ട്. ദേ നമുക്ക് ഇവിടുന്ന് നമുക്ക് ആ ഡാം കാണാം. ഞാൻ പറയുകയാണെങ്കിൽ ഇച്ചിരി അടുത്തായിരുന്നേ അടിപൊളിയായിരുന്നു. ഇച്ചിരി ദൂരെ ആയതുകൊണ്ട് നമുക്ക് ആ ഫുൾ വ്യൂ കിട്ടുന്നില്ല. പക്ഷേ നല്ല കാറ്റും നല്ല തണുപ്പുമാണ് ഇവിടെ. ഇതാണ് നമ്മൾ നമ്മുടെ റോഡ്. നമ്മൾ ആ റോഡിൽ കൂടെ പോകുമ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന നമ്മുടെ ഡാം ഈ എൻ്റെ പുറകിലായിട്ട് അവിടെ നോക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ് ഈ തൂക്കുപാലവും ആ ഡാമും. നല്ല രസമുണ്ട് ഇവിടെ, സൂപ്പർ കേട്ടോ. നല്ല കാറ്റും അടിപൊളി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദേ ഇവിടെ ഇവിടെ നിറച്ച് കുരങ്ങന്മാരുണ്ട്. ചില കുരങ്ങന്മാർ നമ്മൾ സ്റ്റോക്ക് ചെയ്യും. ഒരു കുരങ്ങനും അതിന്റെ കൊച്ചും കൂടെ കുറെ നേരം നമ്മുടെ പുറകെ നടന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടാറ്റ കൊടുത്ത് പുള്ളിക്കാരനെ വിട്ടതാണ്, പുള്ളിക്കാരെ വിട്ടതാണ്. ഇത് അടുത്ത ഒരെണ്ണം വന്നിട്ടുണ്ട്. പക്ഷേ ഈ തൂക്ക് ഇവിടെ വന്നിട്ട് ഈ തൂക്കുപാലം മിസ് ചെയ്ത് നിങ്ങൾ മിസ് ചെയ്യരുത്. അടിപൊളി കിടിലൊരു ഫീലിംഗ് ആണ്. ആ അത് പഴയ തൂക്കുപാലം, നല്ല പഴയ തൂക്കുപാലം. പക്ഷേ റിനോവേറ്റ് ചെയ്ത് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. നീ മിസ് ചെയ്ത് കേട്ടോ. ആ വരുന്നോ അങ്ങോട്ട്?
അല്ലേ റെഡിയാ?
വരുന്നോ?
ഷേക്കിംഗ് ഉണ്ടല്ലേ?
ഒരു ഷേക്കിങ്ങും ഇല്ല.
വേണ്ട.
ബാ, അപ്പൊ നമുക്കൊരു പതുക്കെ ഇവിടുന്ന് നമുക്ക് യാത്ര തിരിക്കാം.
അപ്പൊ നമ്മൾ തിരിച്ചിറങ്ങി പോകുമ്പോഴും ഒരു നന്ദി മെസ്സേജ് നമുക്ക് കാണാൻ പറ്റും. Thank you, visit again, വീണ്ടും വരിക.
ജീവൻ തിരിച്ചു കിട്ടി.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇഷ്ടംപോലെ സമയം കറങ്ങി നടക്കാം, ആരും ഒരു തടസ്സമല്ല. നിങ്ങൾക്ക് വേണ്ട അത്ര സമയം ഇവിടെ ചെലവഴിക്കാം. ഇഷ്ടംപോലെ കാഴ്ചകൾ കാണാം.
നമ്മളിപ്പോ ഇരിക്കുന്നത്
നമ്മളിപ്പോ ഇരിക്കുന്നത് തൂക്കുപാലത്തിന്റെ ഇതിലാണ്. അപ്പൊ ഇവിടെ കയറുമ്പോൾ അവിടുത്തെ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് കയറാൻ ശ്രമിക്കുക.
അപ്പൊ നമ്മൾ പറഞ്ഞ മാതിരി ട്രെക്കിങ്ങിന് പറ്റിയ രണ്ടാമത്തെ സ്ഥലമാണ് ഈ Leisure സോൺ എന്ന് പറയുന്നത്. നമ്മുടെ നേരത്തെ വീഡിയോയിൽ ബട്ടർഫ്ലൈ പാർക്കിൽ പോയിരുന്നു, അതും അടിപൊളി പാർക്ക് ട്രെക്കിംഗ് സ്പോട്ടാണ്.
ഇത് മാത്രമല്ല, ഇവിടെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ വന്ന് കുടുംബസമേതം ആസ്വദിച്ച് പോവുക. അപ്പൊ നമ്മുടെ video ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അതെ, അപ്പൊ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ നമുക്കിനി പുതിയൊരു കണ്ടന്റായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ Bye.
Take care and bye.